പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി പി വി അൻവറുമായി ചർച്ച നടത്തിയെന്നാരോപിച്ച് കോൺഗ്രസ് നേതാവിനെ ലീഗ് പ്രവർത്തകർ വഴിയിൽ തടഞ്ഞു. കെ പി സി സി അംഗവും ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായ എം എൻ കുഞ്ഞഹമ്മദ് ഹാജിയെയാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ വഴിയിൽ തടഞ്ഞ് അസഭ്യം പറഞ്ഞത്.
പൊന്നാനി ഇടതുമുന്നണി സ്ഥാനാർത്ഥി പി വി അൻവറുമായി ചർച്ച നടത്തിയെന്നാരോപിച്ചാണ് കെ പി സി സി അംഗവും ജില്ലയിലെ മുതിർന്ന നേതാവുമായ എം എൻ കുഞ്ഞഹമ്മദ് ഹാജിയെ മുസ്ലിം ലീഗ് പ്രവർത്തകർ വഴി തടഞ്ഞത്. ചൊവ്വാഴ്ച വെന്നിയൂരിലെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും മടങ്ങവെയാണ് സംഭവം.
നിങ്ങൾ അൻവറിനെ വരുന്നത് എന്ത് UDF ആണ്? എന്തിനാണ് UDF കളിക്കുന്നത്?
എന്തിനാണ് പരിപാടി ചെയ്യുന്നത്?
എന്തിനാണ് UDF എടുത്തിട്ടുണ്ട്?
നിങ്ങൾ എന്ത് പരിപാടി ചെയ്യണത്? ഈ തലയില്ലാത്ത പരിപാടി.
എങ്ങനെ നിങ്ങൾ വരുന്നത്? നിങ്ങൾ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്ന ഫോട്ടോ ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഇത് ഞങ്ങൾക്ക് ഫുള്ള് ഇന്നലെ നിങ്ങൾ ആ വേദിയിൽ എന്നാണ് പറഞ്ഞെന്താ?
നിങ്ങൾ ആരോടാ പറഞ്ഞത്?
ഇന്നലെ നിങ്ങൾ വേദിയിൽ എന്നാണ് പറഞ്ഞെന്താ?
നിങ്ങൾ ഞങ്ങൾ ഏത് സ്ഥാനത്താണ്?
എന്താ എന്താ അത്?
നിങ്ങൾ ഈ കായ്ക്കും വേണ്ടി കളിക്കല്ലേ? നിങ്ങൾ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കായ്മ കളിക്കരുത്. നിങ്ങൾ ആരോടെ കളിക്കണ്ടേ?
നിങ്ങളെ നിങ്ങൾ ജില്ലാ യു ഡി എഫിന് നിങ്ങൾ ജില്ലാ നിങ്ങൾ ജില്ല നിങ്ങൾ ചെയർമാൻ അംഗീകരിച്ച് ഞങ്ങൾ പോവില്ല, ഞങ്ങൾ അംഗീകരിച്ച് പോവില്ല.
നിങ്ങൾ എന്ത് മനുഷ്യനാ നിങ്ങള്? നിങ്ങൾ എന്ത് ചെയർമാനാണ്? എവിടുത്തെ ചെയർമാനാ നിങ്ങള്? നിങ്ങൾ എവിടുത്തെ ചെയർമാനാ? നിങ്ങൾ ഈ ചെയർമാൻ എങ്ങനെ ചെയ്യല്?
നിങ്ങൾ ജില്ലാ യു ഡി എഫിന്റെ ജില്ലാ യു ഡി എഫിലെ ഖജാൻജിങ്ങള്, ജില്ലാ കോൺഗ്രസിലെ ഖജാൻജിങ്ങള്, ഞാൻ പറയാം, ഞാൻ പറയാം.
നിങ്ങൾ പോലെ എന്താണ് നിങ്ങൾ പരിപാടി പറഞ്ഞേര്? ഇന്നലെ നിങ്ങൾ എന്താ പറഞ്ഞേ? ഏ
ജില്ലാ യു ഡി എഫിലെ ഖജാൻജിങ്ങള്
നിങ്ങളെ മുന്നിൽ ഇരുത്തിക്കാണ്ട് ഇന്നലെ
ഏ എന്താണ്
നിങ്ങൾ തൊപ്പിട്ട മനുഷ്യന്റെ അറിയാൻ പ്രസംഗിച്ചാളാ.
നിങ്ങൾ ഈ പണി എടുക്കാൻ പാടില്ല. നിങ്ങൾ എന്തിനാണ് ഈ കളി കളിക്കുന്നത് പറയും. എന്താണ് കളിക്കുന്നത്? എന്താണ് ചെയ്യേണ്ടത്?
ഇത് നമ്മൾ കാണിച്ച.
ഏ, എന്ത് കാണിക്കണേ?
പറ്റൂല പറയണോ?
ഇത് എന്തിനാ കോൺഗ്രസ്?
നിങ്ങൾ കോൺഗ്രസ് പറയുന്നത്, നിങ്ങൾ കോൺഗ്രസ് അല്ല, നിങ്ങൾ തമ്മിൽ കോൺഗ്രസ് അല്ല, നിങ്ങൾ ലീഗ് വിരോധ കോൺഗ്രസാ.
എന്തിനാണ് കോൺഗ്രസ് പറഞ്ഞത്? പിന്നെ എന്തിനാ കോൺഗ്രസ് ഒപ്പം നിൽക്കണേ? നിങ്ങൾ ആരോടെ കളിക്കണ്ടേ? നിങ്ങൾ ആരാ? നിങ്ങൾ എന്തിനാ? നിങ്ങൾ ആരെയാ പറ്റിക്കേണ്ടത്?
നിങ്ങൾ ആരെ പറ്റിക്കണ്ട്?
ആരെയാ നിങ്ങൾ പറ്റിക്കേണ്ടത്? നിങ്ങൾ എന്താ വിചാരിച്ചിട്ടുണ്ട്?
ഒരു മനുഷ്യൻ വന്ന് ഒരു മനുഷ്യൻ എങ്ങനെ പറയല്?
നിങ്ങൾ ഒരു നിങ്ങൾ എന്ത് ഒന്നും പറയണ്ട. നിങ്ങള് നിങ്ങൾ ഒന്നും പറയരുത്.
നിങ്ങൾ നേതാവാണ്, നിങ്ങൾ കോൺഗ്രസിന്റെ ജില്ലാ ട്രഷറാ, നിങ്ങൾ ജില്ലാ കോൺഗ്രസ് ട്രഷറാ, ഏ നിങ്ങൾ ജില്ലാ കോൺഗ്രസ് ട്രഷറാ,
നിങ്ങൾ ഒന്നും പറയരുത്. നിങ്ങൾ കോൺഗ്രസ് ആണോ? നിങ്ങൾ ആരോട് കളിക്കണ്ടേ? നിങ്ങൾ എന്ത് കോൺഗ്രസാ? നിങ്ങളോട് പറയണ നിങ്ങളെ പറയാ വേറെ രീതിയിലാ പറയേണ്ടത്.
വെറുതെ ഇന്നലെ ഞാൻ
നിങ്ങൾ ജില്ലാ കോൺഗ്രസ് ട്രഷറാ,
നിങ്ങളോട് വേറെ വർത്താനം പറയേണ്ടത്, നല്ല രീതിയിൽ കൂടെ അല്ല പറയേണ്ടത്.
മതി. ഇപ്പൊ രണ്ടു
ട്ടാ
നിങ്ങൾ
കൂട്ടർക്ക് മനസ്സിലായി.
നിങ്ങള് നിങ്ങള് കള്ളനാണെന്നുണ്ടെങ്കില് ഞങ്ങൾ കള്ളന് കഞ്ഞി വെച്ചു, അത് നിങ്ങൾ മനസ്സിലായിക്കൊണ്ട്.
ജില്ലാ കോൺഗ്രസ് സെക്രട്ടറിയാ.
അതേസമയം വളാഞ്ചേരിയിൽ നിന്നുള്ള മടക്കയാത്രാമധ്യേ വെന്നിയൂരിലുള്ള തന്റെ സുഹൃത്തിന്റെ വീട്ടിൽ കയറുകയും അവിടെ സുഹൃത്തുക്കളുമായി കേരള വഖഫ് ബോർഡിൽ നടക്കുന്ന കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നുവെന്നും ഈ സമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി വി അൻവർ അവിചാരിതമായി അവിടെ വരികയും തങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുകയും ഏതാനും സമയം സംസാരിക്കുകയും ചെയ്തതാണ് സംഭവിച്ചതെന്നും കുഞ്ഞഹമ്മദ് ഹാജി പറഞ്ഞു. ഒരു മുന്നണി സംവിധാനത്തിൽ നിന്നുകൊണ്ട് സത്യത്തിനും നീതിക്കും നിരക്കാത്തത് യാതൊന്നും തന്നെ ഇതുവരെ ചെയ്തിട്ടില്ല. മുന്നണി ഉയർത്തിപ്പിടിക്കുന്ന നയനിലപാടുകളിൽ എന്നും വ്യതിചലിക്കാതെ ഉറച്ചു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിനെ വിജയിപ്പിക്കുകയും അതുവഴി കേന്ദ്രത്തിലേക്കും കോൺഗ്രസിന് തിരിച്ചുവരവുമാണ് എന്റെ ലക്ഷ്യം. പ്രാദേശിക ഹിഡൻ അജണ്ട വെച്ച് യൂത്ത് ലീഗിന്റെ ഏതെങ്കിലും കുട്ടികൾ ശ്രമിച്ചാൽ ഗൂഢലക്ഷ്യം വിജയിക്കില്ലെന്നും എം എൻ കുഞ്ഞഹമ്മദ് ഹാജി അറിയിച്ചു. News bureau, Chemmad.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. Aadhaar gold.
Aadhaar Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.